മൂത്രിക്കണ വെച്ചിട്ട്. സോഫ ഇരുത്തണ്ടേ? പ്രശ്നം ഗുരുതരം, കാര്യം നിസ്സാരം. I will. ഒരു പരിപാടിയില്ല.
ചേട്ടാ, പിള്ളേരെ കളിക്കുമ്പോൾ എടുക്കുന്നില്ല.
യദുകുല കാമ്പോകി ബ്രിങ്കോ ബ്രിങ്കോ സൗണ്ട്സുള്ള തത്തേ തത്തക്കുട്ടി തത്തമ്മേ തത്തക്കുട്ടി. ആ ഗൈസ്, പറയൂ, രണ്ടാൾ കയറിയിട്ടുണ്ട്. ഒരു ഹായ് പറയൂ, ഹായ്. ആരാണെന്ന് അറിയട്ടെ. ഇതാണ് നമ്മളുടെ ഫ്രണ്ട്. ഇന്നലെ എത്തിയതേ ഉള്ളൂ. ഇന്ന് അവന്റെ വീട്ടിലാണ് നമുക്ക് ഫുഡ്. ഹായ് നൂറ. ഇത് നമ്മളെ നൂറ തന്നെയാ. ആരാന്ന് നൂറ? നമ്മളെ നൂറയാണോ? നിന്റെ ഡാഡി അല്ല, ഉപ്പ വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞിട്ടുണ്ട്, സത്യമാണോ? ഓ ഫസലെ, എടാ ഉപ്പുണ്ടോ അവിടെ? വന്നതിന്റെ മുട്ടായി ഒന്നും കിട്ടിയിട്ടാ.
വാട്സപ്പ് ഗ്രൂപ്പിൽ കൊളാക്കിയപ്പോ.
ഓ no no no. ആ ഡാഡി നാട്ടിലുണ്ട്. Okay okay. എന്തായി? ഓ നെറ്റ് പോയി. ആ, ഇതാണ് ഇവരെ ഫ്രണ്ട്സ്. എല്ലാവരും ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ്.
എന്തെങ്കിലും സംസാരിച്ചാ.
ഇതാണ് അമാൻ മുക്രി. ആ ഇർഷാദ് മുക്രിയുടെ മകനാണ് അമാൻ മുക്രി. ഇത് നവാഫ് മുക്രി എന്നല്ലേ? അല്ല, മുക്രി എന്ന്. സ്വപ്നം ക്ലിയർ ആയിട്ട് കാണാത്തോണ്ട് കണ്ണടയിട്ട ഒരു വ്യക്തിയാണ് ഇവൻ.
പഠിപ്പിസ്റ്റ് ബുദ്ധിജീവി.
ഇമ്രാൻ, ഇമ്രാൻ ബുജി.
ഇല്ലെങ്കിൽ തന്നെ അറിയൂല ഒന്നും.
വന്നാളൊക്കെ ലൈക്ക് അടിക്കും. ആരുമില്ലേ? ആരും. ഇതാണ് നമ്മളെ
ആരാ കുടുംബത്തിൽ ആരെയും കണ്ണാടി?
ലൈബൂഷ്. എടാ, ലൈബൂഷ് എന്തിനോ കളിക്കുന്ന. ഇതാണ് ലൈബൂഷ്.
എപ്പോഴാ തുടങ്ങിയത്?
ഹായ് പറഞ്ഞ ലൈബു, ഹായ് പറ. ഒറ്റ കൈ കൊണ്ടൊന്നും നേരല്ല. ഏ ഹായ് പറ.
9:30 മണിയായി. ഉമ്മ
ഓ, നിക്കറിട്ട ഗന്ധർവൻ, ഹായ്. നിക്കറിട്ട ഗന്ധർവനോ? എന്തൊക്കെയാ പേര്? ഹലോ ബ്രോ, എവിടെയാണ് ഗന്ധർവൻ? എവിടെയാണ് സ്ഥലം പറയൂ. നമ്മളെ ഇതാണ് സിദാൻ. ആ, ഉണ്ട്. നിക്കറിട്ട ഗന്ധർവൻ, ആ, ട്രിവാൻഡ്രം അല്ലേ? Officer Amar, good morning. Good morning അല്ല, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഗുഡ് നൈറ്റ് ആണ്. നീ ഏത് നാട്ടിലാണ് ഓഫീസറെ അമറെ? പ്രദീപ് ചൗധരി, ഹായ് പ്രദീപ് ചൗധരി. എന്ത് വിഷയം? ഛേ, എന്തുണ്ട് വിഷയം? ചായ കുടിച്ചോ? ഇതാണ് നമ്മളെ സിദാൻ.
മിസ്റ്റർ സിദാൻ.
ലോകത്ത് രണ്ടാൾക്കാണ് ഈ പേരുള്ളത്. ഒന്ന് സിദാനും പിന്നെ ഇവനും. അങ്ങനെ രണ്ടാൾ.
രണ്ടാമത്തെ ഇത് തടിയനോ.
ആ.
എടാ, ചെക്കനെ മുടി നോക്കിയടാ.
ജോബി ടി ജോബി, ഇതാ.
ആണെങ്കിൽ വന്നാൽ നല്ല
ഇമ്രാൻ ഹാഷ്മിയാണിത്.
ഇത് തടിയൻ പോത്ത്.
എടാ, മുടി നോക്കടാ.
ഇത് പോത്ത്.
മുടി അധികമായതുകൊണ്ട് കണ്ണ് കാണാത്തോണ്ട് കണ്ണട വെച്ച് അത് അഡ്ജസ്റ്റ് ആക്കുന്ന നമ്മുടെ സിദാൻ.
ഏ, സിദാനാ?
അല്ല, ഇമ്രാൻ, സോറി ഗൈസ്. ഇതാണ് നമ്മളെ, പറഞ്ഞടാ.
തടിയൻ പോത്ത്.
ഇച്ചാപ്പു, പേര് പറ ഇച്ചാപ്പു.
പേര് പറ, പേര് പറ.
പേര് പറ.
ഇച്ചാപ്പു.
വിളിപ്പേര് ഇച്ചാപ്പു.
വക്കീല.
വിളിപ്പേര് ഇച്ചാപ്പു.
ഇച്ചാപ്പു, യഥാർത്ഥ പേര് ഇഫ്രാസ്.
ഇഫ്രാസ്. ഇഫ്രാസ്.
നിസാർ. ഇഫ്രാസ് നിസാർ.
യൂട്യൂബിൽ.
ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എവിടെ പഠിക്കുന്നത്? ഏത് സ്കൂളിൽ പഠിക്കുന്നത്? IST Senior Higher Secondary School, Keloth, Payyanur.
അല്ലേ?
നീ എവിടെ പഠിക്കുന്നത് സിദാനെ? അവൻ IST. നീയോ എത്രാം ക്ലാസ്സിൽ? ഫിഫ്ത്തിലാണ്, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്.
ഇവർ നമ്മൾ രണ്ടാളും.
ജോബി T P Joby, hi Joby T. നിക്കറിട്ട ഗന്ധർവൻ എവിടെ പോയി? ഇതാണ് നമ്മളെ മൈമുക്രി തായിനേരി SBT MHS Higher Secondary School. മൂന്ന് എത്രാം ക്ലാസ്? അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
മാറിയുന്ന നമ്മളെ അടുത്തല്ലേ മാറിയുന്നത് അല്ലേ?
നമ്മുടെ കൂട്ടത്തില് കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥിയാണ് നവാഫ്. Leo king Leo, hi Leo. എന്താണെടാ, എവിടെയാണ് സ്ഥലം?
ഓനെ കൊണ്ട് പറയിപ്പിക്കണേ.
ഭക്ഷണം കഴിച്ചോ?
ചെപ്പ് പോയതോന്ന് മുടി.
ഇച്ചാപ്പു പറടാ എന്തെങ്കിലും.
പറ, എല്ലാരോടും നിങ്ങൾ പറ.
സഹൃദയരോട് എന്തെങ്കിലും പറയൂ ഇച്ചാപ്പു.
ഓനെ പേടിച്ചിട്ട് വായി പൊത്തുന്നു, ഞാൻ തുറന്നാ നിക്കൂല.
എന്ത് ഇച്ചാപ്പു, പറടാ.
എല്ലാരോടും സുഖമാണോ ചോദിക്കാം. ചോദിക്കട, കൊറേ ആള്.
ഇച്ചാപ്പുന് നാണമാണ്, ഇച്ചാപ്പുന് നാണമാണ്. തമിഴാ? നീ എங்கടാ? തമിഴ്നാട്ടിലെ இருக்கா? என்ன பண்ணிட்டு இருக்க அங்க? അല്ലോ, ഇതെന്താ കുറയാത്ത. ഞാൻ തമിഴ്. ഓക്കെ, പേരെന്നാ? ലിയോ, എന്നാ പേര്?
ഒന്ന് തുപ്പൂല.
<laughs>
എന്താ പറ, എന്താ വെച്ചേ?
തൊപ്പി വരെ ഒരു സാധനം കാണിച്ചു തരാം. ഇച്ചാപ്പു.
ഇവരെ പോലെ, ഇച്ചാപ്പൂനെ പോലെ സുന്ദരനായ ഒരു ചെക്കനെ വേറെ ആരെങ്കിലും കാണാൻ കഴിയും?
നിങ്ങൾ ഇച്ചാപ്പുവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ സ്കൂളിൽ പോകുന്ന
ഓന്റെ ചിരിയാണ് ഭയങ്കര.
അന്നെ
ആയിരിക്കും. ആ, hi, how are you? Riyaz vlog, Riyaz vlog എന്നാണ് പേര്.
ഞാൻ എടുത്തരാം.
എന്ന് നെയിം അതി, നെയിം അതി, എൻ നെയിം ആദി. ഓ ആദി, எப்படி இருக்கே? சௌக்கியமா? சௌக்கியம் தானே? என்ன பண்ணிட்டு இருக்க?
അത് അറിയില്ല എനിക്കറിയാം.
സബ്സ്ക്രൈബ് തന്നെയല്ലേ?
எப்படி இருக்க? சௌக்கியம் தானே?
ஆ. இங்க அண்ணாச்சி தமிழ்நாட்டுல கொஞ்சம் ஒர்க் பண்ணிருக்கேன். உந்த மூஞ்சி கண்ட உனக்கு தெரியுதுமா?
എന്നോட കൊളീഗ്സ് ഒരുപാട് പേര് இருக்கு தமிழ்நாட்டுல.
ஆ, எங்க?
எப்படி தெரியும்?
ஊரு പറ, ஊரு പറ, தமிழ்நாடு எங்க?
അതെനിക്ക് தெரியாது. தமிழ்நாட்டுல மட்டும்தான் தெரியும். ഇവിടെ എങ്ങനെ தெரியாது.
ലൈവ് ഓണായി കൊടുത്താ.
நல்லா இருக்கே அண்ணா. ஓ, thank you தங்கச்சி. நான் சென்னை. ഓ, ചെന്നൈടാ. ഫാറൂഖ് ഇസ്വാ, എപ്പടി ഇருக்கு? ഛേ, നിന്നോട് എന്തിനാ അങ്ങനെ പറയുന്നില്ല. ഫാറൂഖ് ഇസ്വാ, എങ്ങനെയുണ്ട്? സുഖാണോടാ? എന്ത് ചെയ്യുന്നു? ചായ കുടിച്ചോ? ചോറ് വെച്ചോ? ഇതാണ് നമ്മളെ ലൈബ ഷാ. ലൈബ, ലൈബ, ഹായ് പറ, ഹായ് പറ. ഇത് മെഹറിൻ റിയാസ്, ഹായ് പറയൂ മെഹറിൻ റിയാസ്.
ഞാൻ പോവില്ല. കൊണ്ടുവരാ, ആക്കി തരാം.
യക്ഷി, യക്ഷി വന്നിട്ടുണ്ട്. യക്ഷി ഇന്ന് കറക്റ്റ് ചോറ് കുടിക്കേണ്ട സമയം തന്നെ യക്ഷി കടന്നു വന്നിരിക്കുകയാണ്. എന്തുണ്ട് യക്ഷി വിശേഷം? കുറേ ദിവസമായി കണ്ടിട്ട്. കറക്റ്റ് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ ഇന്നലെ ബാംഗ്ലൂരായിരുന്നു, ഇന്നലെ മിനിയാന്നും ബാംഗ്ലൂരായിരുന്നു, അതിന് മുമ്പത്തെ ദിവസം കോഴിക്കോടായിരുന്നു. അങ്ങനെ കുറച്ച് ട്രിപ്പുകളായിട്ട് പോകേണ്ടി വന്നതുകൊണ്ടാണ് ലൈവിൽ കറക്റ്റ് വരാൻ പറ്റാഞ്ഞത്. എല്ലാവരും ക്ഷമ ചോദിക്കുന്നു. വൈറൽ ഫീവറാണ്. ഓ, വൈറൽ ഫീവർ.
വീഡിയോസ് എല്ലാം കാണുന്നതായിട്ട്.
എല്ലാം എത്രയും പെട്ടെന്ന്. അതാണ് ഈ കുടിക്കുമ്പം നല്ല ചോര നോക്കി കുടിക്കണം, അല്ലെങ്കിൽ വൈറൽ ഫീവർ എല്ലാം വരും.
അതിന്റെ സെറ്റിങ്സിൽ.
ഹായ് കുട്ടി പസംഗള. ആ, കുട്ടി പസംഗൾക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് പറ.
ഹായ്.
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 സിദാന, ഹായ് പറടാ. ഹായ് പറ സിദാന.
സിദാൻ നാണമാണ്. ആ കുഞ്ഞി. ആ, അതറിയാണ്ട് വിളിച്ചു പോകും അങ്ങനെ. ഹായ് കുട്ടി പസംഗ. നീ വിളിക്കും. ചേട്ടന്റെ മക്കളാണോ? അയ്യോ.
അല്ലേ?
ഇത്രയും മക്കളോ? മാഷാ അല്ലാ. എന്റെ മക്കളല്ല, പക്ഷെ എല്ലാവരും എന്റെ മക്കളെ പോലെയാണ്.
രാത്രി ഇപ്പം വരൂട്ടോ.
എല്ലാ ദിവസവും ഇതേ
ഇവൻ ഫ്രണ്ടാണ്, എൻ്റെ മോനല്ല. ഓക്കെ, ഇതൊക്കെ നമ്മളെ നെയ്ബേഴ്സാണ്.
മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ടോ?
ഇതാ എൻ്റെ മോളിതാണ്. ഇത് നമ്മളെ ഏട്ടൻ്റെ മോളാണ്. എനിക്ക് ഇതെൻ്റെ ഏട്ടൻ്റെ മോനാണ്.
ലൈവ് നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ.
ചേട്ടൻ്റെ മക്കളാണോ? ആ, ചേട്ടൻ്റെ മക്കളുണ്ട് രണ്ടാള്. പിന്നെ നമ്മളെ ഫ്രണ്ടിൻ്റെ മക്കളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നാട്ടുകാർ മൊത്തം ഉണ്ട്.
മെസ്സേജ് കേട്ടോ. ഞാനങ്ങനെ ആക്കാം. മെസ്സേജ് അങ്ങനെ ആക്കലും പറഞ്ഞാ.
യക്ഷി, വേറെ വിശേഷം? എല്ലാരും நல்லா சாப்பிட்டுங்க, சந்தோஷமா இருங்க. ஓ, thank you. நீயும் அங்கத்தானே இருக்கே? சாப்பிட்டாச்சா? என்ன சாப்பிடுக்கு? അമ്മയുടെ പേര് ഇഡ്ഡലി இருக்கா? ഇഡ്ഡലി, വടൈ, ദോശ. കുടുംബ സംഘമാണോ? അല്ല, കുടുംബ സംഘമല്ല. എൻ്റെ ഫ്രണ്ട് ഇവൻ. ഇവൻ ഇന്നലെ പിന്നെ ജർമ്മനിയിൽ നിന്ന് വന്നതാണ്. കാണാൻ ലുക്കില്ലാന്നേലും ജർമ്മനിക്കാരനാണ്. അപ്പൊ ഇന്നലെ ജർമ്മനിയിൽ നിന്ന് വന്നതാണ്. അപ്പൊ അവനെ കാണുകയും കണ്ട ആശീർവാദങ്ങൾ നേരുവാനും വേണ്ടി വന്നതാണ്. അപ്പൊ വന്ന സ്ഥിതിക്ക് ഇവിടെ അവൻ നമ്മൾ പറയുന്നു ഫുഡ് കഴിക്കാതെ പോണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ലൈവ് ഇടേണ്ട സമയമായി. അപ്പൊ അവൻ പറഞ്ഞു ഇവിടുന്ന് ലൈവ് ഇട്ടോ, ഇവിടുന്ന് ലൈവ് ഇട്ട് ഫുഡ് കഴിച്ച് പോയാൽ മതി എന്ന്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മളെ എൻ്റെ കൂടെ എൻ്റെ വൈഫും ഉണ്ട്, പിന്നെ എൻ്റെ മോളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ആമിന, അസ്സലാമു അലൈക്കും. ഹായ് റിയാസ് ആൻഡ് നവാഫ്. അതാര്?
ഓനിട്ടത്.
ആ, ഓ, നീ എന്നിട്ട്. ഓക്കെ ഓക്കെടാ.
അതാരെ ഫോണ്? ഉമ്മാരെ phone.
Leo king Leo, German അണ്ണ ഹായ്. ജർമ്മൻ അണ്ണ ഹായ് എന്ന് പറയുന്നതാ ജർമ്മൻ.
വണക്കം.
വണക്കം. എവിടെ ஊருக்கு புதுசு. நீ என்ன பண்ணிட்டு இருக்க? படிச்சிட்டு இருக்கா അല്ല വർക്ക് பண்ணிட்டு இருக்கா? ലിയോ അമ്മിന ടീം ലൈവ് ഇട്ടിട്ട് ആൻഡ് കിട്ടുന്നു. ലൈവ് ഇട്ടിട്ട് ആൻഡ് കിട്ടുന്നു. എന്തെന്നറ ഇട്ടിട്ട് ഞാൻ കിട്ടുന്ന വായിക്കാൻ കിട്ടുന്നില്ല ഗൈസ്. ഇതാണ് നമ്മളെ ലൈബൂസ്. ലൈബൂസ്, ലൈബു ഹായ് പറയൂ. ലൈബു, ലൈബോ, ലൈബോ, ലൈബു, ഇവിടെ നോക്ക്, ഹായ് പറയൂ.
Making something for the kids.
ഞാൻ പഠിக்கிறேன் அண்ணா. ஆ, என்ன படிக்கிற?
പറയല്ല, മലയാളം പറഞ്ഞു.
മലയാളം പറഞ്ഞാൽ അവർക്ക് തിരിയോ?
മലയാളം പറയാം.
അവർ മലയാളമല്ലല്ലോ, തമിഴല്ലേ.
നിങ്ങൾക്ക് തമിഴ് അറിയില്ലല്ലോ.
ഹിന്ദിക്കാർ വന്നാലേ ഞാൻ പെടലില്ല. ലൈവ് ഇട്ടിട്ട് എന്ത് കിട്ടുന്നു? ലൈവ് ഇട്ടാൽ നമുക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടും.
സൗഹൃദങ്ങൾ.
സൗഹൃദമാണ് സഖി. ഫ്രണ്ട്സിനെ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് പൈസയും കിട്ടും. മുഖ്യം താനാ പൈസ, മുഖ്യം താനാ ബിഗിലേ. നമ്മളെ യൂട്യൂബിൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മോണിറ്റൈസേഷൻ ഹവേഴ്സ് 4000 ഹവേഴ്സ് ആവണമെങ്കിൽ നമ്മളിങ്ങനെ ഷോർട്സും ഇതിട്ടിട്ട് കാര്യമില്ല, ലൈവ് ഇടണം.
ശരിയാണ്.
Okay guys. Leo king Leo, college 1 year പഠിக்கிறேன். ആ എങ്ക കോളേജ്? ചെന്നൈയിലാ അതോ കേരളാവാ? எனக்கு தமிழ் கொஞ்சம் கொஞ்சமாக புரியும், இல்லை தெரியும். பேசுறதுக்கு ரொம்ப அறியில்லை. കമച്ചനൽ ഗെയിം ചാനൽ, ഗെയിം ചാനലാ? ഹായ് ഗെയിം ചാനൽ, எப்படி இருக்க? தமிழ் தானா?
Frog frog first language.
എത്ര മണി കിട്ടി? ഇതുവരെ ഒന്നും കിട്ടിയില്ലേ. നമ്മൾ ആരംഭിച്ചിട്ട് താനുള്ളൂ, ഇത് ആരംഭം தான். ആനാ കിടക്കും, കിടച്ചിരിക്കും ഇൻഷാല്ലാ. ഇങ്ങ ചെന്നൈ தான் അണ്ണാ. ഓക്കെ, ചെന്നൈയിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
ഇതാ ഒരു സാധനം ആക്കി തരാലോ.
ചെന്നൈ വന്നിരിക്കെങ്കിലേ ഞാൻ ചെന്നൈ വന്നിട്ടില്ലേ, ഇതുവരെ വന്നിട്ടില്ലേ.
ഇതാ ഇതാ സാധനം ആക്കി തരാലോ.
വരണമെന്ന് ആശ ഇருக்கு, ഒരു നാൾ വന്നിരിക്കും. ഓക്കെ, എല്ലാരും പോയാച്ചാ ലൈക്ക് അടിക്ക്. വന്നവർക്ക് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് എന്നെ സപ്പോർട്ട് பண்ணுங்க. ഇന്ന് മുതൽ ഇംഗ്ലീഷ് പറയുക. Okay, I will try my level best.
ആരുടെ എന്നോട് ആ ചെറിയ
Amina
ആ,
എന്നെ വീട്ടിലിருந்து എനിക്ക് தானே பண்ணிட்டு இருக்கேன், എനിക്ക് ദ്രോഹം பண்ணிட்டு இருக்கேன். அங்க இங்கிலீஷ் பைத்தியக்காரன் எனக்கு துரோகம் பண்ணிட்டு இருக்கேன் கைஸ். வேற என்ன? சோறு பைச்சோ எல்லாரும் சாப்பிட்டாச்சா? அல்ல നാല് തങ്കച്ചിമാർ അല്ലെങ്കിൽ
എല്ലാരും പോയിട്ട് സബ്സ്ക്രൈബ് ആക്കിട്ട് കാണുമ്പോ
എല്ലാരും അവരവരെ ഫോണിലെടുക്ക് പോയിട്ട് പോ.
നാല് അണ്ണന്മാർ, നാല് ഗൈസ്.
അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
തവള
കണ്ടിപ്പാ ചെന്നൈ വരണോ അണ്ണാ? ആ ചെന്നൈ വരും.
ഈ
ചെന്നൈ നല്ല സിറ്റി താനാ.
ദാ ദാ.
നീ വിജയ് ഫാനാ?
ദാ.
സൂര്യ ഫാനാ? തവളച്ചാട്ടോ. നമ്മുടെ നവാഫ് ജർമ്മനിയിൽ നിന്നും പ്രത്യേകതരം തവളനെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ഇതാ തുള്ളാൻ പറ്റാത്തൊരു തവളയാണ്, എന്നാലും അത്യാവശ്യം തുള്ളിക്കൊണ്ട് തന്നെയാണ് തവള പോയിക്കൊണ്ടിരിക്കുന്നത്. തവളച്ചാട്ടത്തിൽ ഫസ്റ്റ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു തവളയാണ്. ആ.
ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് തിന്നു തോന്നുന്നു.
ഇവിടെ ഇവിടെ ഇങ്ങനെ.
ഓ, തവളരെ കുണ്ടി പോയാ ചെങ്കോ, തവളരെ കുണ്ടി പോയി. എന്താ തവള എന്താ അനങ്ങാത്ത?
അസുഖം വന്നിട്ട് നല്ല ഉറപ്പില്ല പേപ്പറിലാണ്
എന്നാലും മോശമില്ലാണ്ട് തുള്ളുന്നുണ്ട് കേട്ടോ തവള.
സാധാ നീല് പേപ്പർ. ഉണ്ട്, കുറച്ച് നല്ല ഉറപ്പുള്ള പേപ്പർ, നല്ല അടിപൊളി കൂടാ. ഇങ്ങനെ മറിയും.
எப்படி இருக்கே இந்த ஜப்பான்? இல்ல, ஜப்பான் இல்ல, ஜெர்மனி ஃப்ராக். ஜெர்மனி ஃப்ராக் எப்படி இருக்கே? ആ ചോറ് വെച്ചു നിങ്ങളോ? നമ്മൾ ചോറ് വെച്ചിട്ടില്ല ഗൈസ്, നമ്മൾ ചോറ് വെക്കണ എത്ര
10 മണി.
ഗൈസ്. തന്നെ എന്താ அரிசி இங்க வருது, இந்த பசங்க அங்க தூக்கிட்டு இங்க வருதுக்கா. ആ ഓക്കെ, ഫുൾ தமிழ் வருது, എന്താണെന്ന് தெரியல.
തൂക്കാൻ തന്നെ.
ഞാൻ മലയാളി தான், ஆனா பேசுறது ഫുള്ള് തമിഴ് வருது.
ഇതാ കുഞ്ഞിങ്ങ.
തവണ കൊളാക്കി.
വേറെ വിശേഷം അണ്ണാ? ഉങ്ക പ്ലേസ്? ഞാൻ കേരളാവ്, കണ്ണൂർ, പയ്യന്നൂർ എന്ന ഊറ്. പയ്യന്നൂർ തായ്നേരിയിൽ இருக்கு. இந்த പൈത്യക്കാരൻ്റെ വീട്ടിൽ இருக்கு. ഒരു പുതിയ തവളയെ നമ്മൾ എങ്ങനെ ആൾട്ടർ ചെയ്ത് എടുക്കാം എന്നുള്ളൊരു പഠനത്തിലൂടെ നമ്മളൊരു പുതിയ തവളയെ ഉണ്ടാക്കുകയാണ് ഗൈസ്. ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമ്മളൊരു തവളയെ ഇവിടെ ഉണ്ടാക്കും. അണ്ണാ ഉങ്ക പ്ലേസ്, ഉങ്ക പ്ലേസ് താനാ? எங்க பிளேஸு?
ആ നോക്കിയതാ, അടിപൊളി ഒരു തവണ.
உன்னால எஸ், தவளை இருக்கு, நல்லா சந்தோஷமா.
ഇതാക്കണം.
தவளை சத்து இருக்கு கைஸ், இங்க தவளை சத்து இருக்கு.
പറയുന്നത്.
இந்த தவளையை இந்த பொண்டாட்டி கொண்டிருக்கு.
ഞാൻ കൊണ്ടുവന്ന
இந்த பொண்ணு கொண்டிருக்கு. தவளையை அப்பிச்சி பண்ணிட்டு இருக்கா, என்ன பண்ணிட்டு இருக்கு சாமி, என்ன பண்ணிட்டு இருக்க?
ഹേയ്.
நான் പുതിയ തവളയെ എടുക്കുന്ന. Nawaf is very powerful. What powerful ഇവനാ?
ചക്രം പോലെ ആയല്ലോ.
പുതിയ തവള ആക്കുന്നുണ്ട് കേട്ടാ, നിങ്ങൾ കരയണ്ട.
അടിപൊളി തവണ.
നല്ല കിടിലൻ തവളനെ നവാഫ് ആക്കി തരും. ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, റിയാസ് ബിയോണ്ട്.
ഓക്കെ ഗൈസ്, നമ്മൾ താൽക്കാലികമായി നമ്മളുടെ ലൈവ്
നിന്റെ മുടി ഇങ്ങനെ.
വിടവാങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പായി നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അത്യാവശ്യം ഒരു 5 മിനിറ്റ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനിലേക്ക് മാറ്റി വെക്കുകയാണ്.
ക്യൂ.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? തവളയെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ. സാധാരണ ഒരു തവളക്ക് എത്ര കാലാണുള്ളത് ഗൈസ്? ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യൂ. തവളക്ക് എത്ര കാലാണുള്ളത് ഗൈസ്? ഇതാണ് നമ്മൾ ജർമ്മൻ തവള. ജർമ്മൻ തവള വളരെ സ്പീഡിൽ തന്നെ തുള്ളി തുള്ളി പോകുന്നതായിരിക്കും. ചിലപ്പോൾ മലക്കം മറിഞ്ഞ് തുള്ളാനും ചാൻസ് ഉണ്ട്. ഇതാണ് ജർമ്മൻ തവള. ഇത് നേരത്തെ ചത്ത തവളയാണ്. നിർത്തല്ലേ പ്ലീസ്. ഇല്ല, ലൈവ് താൽക്കാലികമായി നിർത്തിയേ പറ്റൂ. എടുത്തു കൊടുത്തോ മോനെ. ഗൈസ്, ഇതാണ് ഗൈസ്. ഓ ഓ ഓ ഓ ആക്കി മോളെ. തവള കടിക്കൊന്നുമില്ല, പേടിക്കണ്ട. ചത്ത തവളയാണ്, തുള്ളു. ഓ മാൻ, അങ്ങനെ നമ്മളെ ലൈവൂസ് തവളയെ തുള്ളിച്ചിരിക്കുകയാണ് guys. Nawaf is super. Oh yes, നവാഫിനെ ഇന്നത്തരം items ഒക്കെ പഠിപ്പിച്ചത് ഞാനാണ്. അത് മുഖേനയാണ് അവൻ super.
How do they my name?
Yes.
How do you guys know my name?
ആ.
Hello guys.
ആ, പറ. ഓൻ ചോദിക്കുന്നതിന് ഉത്തരം പറ, ഇംഗ്ലീഷുകാരാ.
How you guys know my name?
ഓനാ.
Come on. നല്ല
ആ, പൊറുക്കൂടാ വാ. ഓക്കെ, അപ്പൊ നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. Riyas is not powerful. Okay, I am not powerful. Selma Rahman, Selma Rahman എന്താ ഡിലീറ്റ് ആക്കിയത്? ഓക്കെ ഗൈസ്, ഞാനൊരു 10 മിനിറ്റിനുള്ളിൽ വീണ്ടും ലൈവിൽ വരുന്നതായിരിക്കും. അതുവരെ കുഞ്ഞിന് തലമുട്ടല്ലേ. ഓക്കെ.
Riyas is not powerful.
എന്നാടാ, അങ്ങനൊന്നും ചെയ്യല്ലടാ. എന്താ ഇവൻ പറഞ്ഞു?
ലൈബ്രറി കാണിച്ചു കൊടുക്ക്.
ആ, ഇതാണ് നമ്മളെ ഫ്രണ്ടിന്റെ ലൈബ്രറി. പണത്തിന്റെ മനഃശാസ്ത്രം, മോർഗൻ ഹൊസൈ, അഖിൽ പി ധർമ്മജൻ, റാംസിയോ ആനന്ദി.
Soul Malayalam books.
And these are English collections.
English collections. Is a very intelligent guy. ഇതൊക്കെയാണ് ഇവൻ വായിച്ചിട്ട് വടക്കായ പുസ്തകങ്ങൾ. ഇതിന് ശേഷം ഇവനൊരു
ആത്മകഥ.
ആത്മകഥയല്ല,
ആത്മകഥ.
ആത്മകഥയല്ല.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
സ്വന്തം കാര്യം, സ്വന്തം കഥ എഴുതുന്നു പറയും. ആ, അത് എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തതായി അത് റിലീസ് ആക്കുന്നതായിരിക്കും.
അതിന്റെ ഒരു പ്രകാശനം ഉണ്ടാവും. അപ്പൊ എല്ലാവരും ക്ഷണിക്കും.
എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി പ്ലക്ക് പ്ലക്ക് പൊട്ടിക്കുക. ഓക്കെ ഗൈസ്, അപ്പം വീണ്ടും വരുന്നവരെ വണക്കം, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.